ആകാശഗംഗയിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾക്കിടയിൽ മനുഷ്യരാശിയുടെ വിധി നിർണയിക്കുന്നതിൽ Jyothisham കൽപ്പിച്ച് നൽകിയിട്ടുള്ള ഇരുപത്തേഴ് നക്ഷത്ര രൂപങ്ങളിൽ ഏറ്റവും ശോഭനമായതും മോഹിപ്പിക്കുന്നതുമായ ഒന്നാണ് രോഹിണി. എന്നാൽ രോഹിണി വെറുമൊരു ജ്യോതിശാസ്ത്ര പ്രതിഭാസമല്ല, അതൊരു നിഗൂഢതയാണ്, ഒരു പ്രണയ കാവ്യമാണ്, സൃഷ്ടിയുടെ ആദ്യ രൂപമാണ്. എന്തുകൊണ്ടാണ് രോഹിണി നക്ഷത്രം ഇത്രയേറെ സവിശേഷമാകുന്നത്? എന്തുകൊണ്ടാണ് ലോകം കണ്ട മഹാപുരുഷന്മാരിൽ ഒരാളായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ അവതാരത്തിനായി ഈ നക്ഷത്രത്തെ തിരഞ്ഞെടുത്തത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയുള്ള യാത്രയാണ് രോഹിണിയുടെ അദൃശ്യ രഹസ്യങ്ങളിലേക്കുള്ള വാതിൽ തുറക്കുന്നത്. പുരാണങ്ങളിൽ രോഹിണി കേവലം ഒരു നക്ഷത്രമല്ല, മറിച്ച് ചന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയാണ്. ദക്ഷ പ്രജാപതിയുടെ ഇരുപത്തേഴ് പുത്രിമാരിൽ ഏറ്റവും സുന്ദരിയും ആകർഷകയുമായിരുന്നു രോഹിണി. ചന്ദ്രൻ തന്റെ മറ്റ് ഇരുപത്തെട്ട് ഭാര്യമാരേക്കാൾ കൂടുതൽ സമയം രോഹിണിയോടൊപ്പം ചെലവഴിക്കാൻ ആഗ്രഹിച്ചു. ഒരു നക്ഷത്രത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരവും എന്നാൽ ഏറ്റവും വലിയ ശാപവും തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ചന്ദ്രന്റെ ഈ പ്രത്യേക പരിഗണന മറ്റ് സഹോദരിമാരിൽ അസൂയ ജനിപ്പിച്ചു. ആ അസൂയയാണ് ഒടുവിൽ ദക്ഷന്റെ ശാപത്തിലേക്കും ചന്ദ്രന്റെ ക്ഷയത്തിലേക്കും നയിച്ചത്. ഈ കഥയിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു ജ്യോതിഷ രഹസ്യമുണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹജമായ ഒരു വശീകരണ ശക്തിയുണ്ടാകും. അവർ എവിടെ പോയാലും മറ്റുള്ളവരുടെ ശ്രദ്ധാകേന്ദ്രമാകും. എന്നാൽ ആ ആകർഷണീയത തന്നെ അവർക്ക് ശത്രുക്കളെയും അസൂയക്കാരെയും സമ്മാനിക്കുന്നു. ദൃഷ്ടിദോഷമെന്ന പ്രതിഭാസം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന നക്ഷത്രങ്ങളിലൊന്നാണ് രോഹിണി. ആഡംബരവും സൗന്ദര്യവും നിറഞ്ഞ ജീവിതത്തിനിടയിലും അജ്ഞാതമായ ഒരു ഏകാന്തതയോ വൈകാരികമായ തിരിച്ചടികളോ ഇവർ അനുഭവിക്കുന്നത് ചന്ദ്രന്റെ ആ പഴയ പ്രണയകഥയുടെ ബാക്കി പത്രമായിട്ടാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രോഹിണിയുടെ ദേവത പ്രജാപതി അഥവാ സൃഷ്ടികർത്താവായ ബ്രഹ്മാവാണ്. പ്രപഞ്ചത്തിലെ എല്ലാറ്റിനെയും സൃഷ്ടിക്കാനുള്ള കരുത്ത് ഈ നക്ഷത്രത്തിനുണ്ട്. അതുകൊണ്ടാണ് Rohana Shakti രോഹിണിയുടെ പ്രത്യേകതയാകുന്നത്. ഒരു വിത്ത് മണ്ണിൽ പാകിയാൽ അത് മുളച്ചു മരമാകുന്നത് രോഹിണിയുടെ ഊർജത്താലാണ്. മനുഷ്യന്റെ ഉള്ളിലെ സർഗാത്മക ചിന്തകൾ കലയായും സാഹിത്യമായും ബിസിനസ് സാമ്രാജ്യങ്ങളായും മാറുന്നത് ഈ നക്ഷത്രത്തിന്റെ സ്വാധീനത്തിലാണ്. എന്നാൽ ഈ സൃഷ്ടിപരമായ കഴിവിന് പിന്നിൽ വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഏറ്റവും കൂടുതൽ യോഗമുള്ള നക്ഷത്രമാണിത്. ആഹാരം, വസ്ത്രം, പാർപ്പിടം, വാഹനം എന്നിങ്ങനെ ഭൂമിയിലെ എല്ലാ സുഖ സൗകര്യങ്ങളും രോഹിണിക്ക് പ്രിയപ്പെട്ടതാണ്. പക്ഷേ ഈ ഭൗതികതയിൽ മാത്രം ഒതുങ്ങിപ്പോകാൻ രോഹിണിക്ക് കഴിയില്ല. ബ്രഹ്മാവ് ദേവതയായതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതകാലത്ത് എപ്പോഴെങ്കിലും ഞാൻ ആരാണ്, എന്തിനാണ് ഇവിടെ വന്നത് എന്ന ആത്മീയ അന്വേഷണത്തിലേക്ക് വലിച്ചെറിയപ്പെടും. ഭൗതികതയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും ആത്മീയമായ ഒരു ശൂന്യത ഇവർ അനുഭവിക്കാറുണ്ട്. ഈ വൈരുദ്ധ്യമാണ് രോഹിണിയുടെ ഏറ്റവും വലിയ അദൃശ്യ രഹസ്യം. രോഹിണി നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണനെ പരാമർശിക്കാതെ വയ്യ. അഷ്ടമി രോഹിണി നാളിൽ കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ചത് യാദൃശ്ചികമല്ല. കംസന്റെ കാരാഗൃഹത്തിൽ കഠിനമായ ഇരുട്ടിൽ മഴ പെയ്യുന്ന രാത്രിയിൽ ഒരു ഉദയസൂര്യനെ പോലെ കൃഷ്ണൻ ജനിക്കുമ്പോൾ രോഹിണി നക്ഷത്രം ആകാശത്ത് തിളങ്ങി നിൽക്കുകയായിരുന്നു. കൃഷ്ണന്റെ സ്വഭാവത്തിലെ സകല ഗുണങ്ങളും രോഹിണിയിൽ നമുക്ക് കാണാം. വശീകരിക്കുന്ന നോട്ടം, സംഗീതത്തോടുള്ള ഭ്രമം, നയതന്ത്രജ്ഞത, തളരാത്ത മനസ്സ്, പ്രണയം, ഇതെല്ലാം രോഹിണിയുടെ ഗുണവിശേഷങ്ങളാണ്.
കൃഷ്ണൻ തന്റെ ജീവിതത്തിൽ നേരിട്ട എല്ലാ പ്രതിസന്ധികളെയും പുഞ്ചിരിയോടെ നേരിട്ടു. അതേപോലെ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്കും എത്ര വലിയ ദുരിതങ്ങൾക്കിടയിലും തങ്ങളുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും മറ്റുള്ളവർക്ക് വെളിച്ചമാകാനും സാധിക്കും. ഈ കൃഷ്ണപ്രഭ രോഹിണി ജാതകരുടെ കണ്ണുകളിൽ കാണാൻ കഴിയുമെന്നതാണ് പുരാതന ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഭൂമി തത്വത്തിലുള്ള നക്ഷത്രമാണ് രോഹിണി. അതുകൊണ്ട് തന്നെ പ്രകൃതിയുമായി ഇതിന് അഭേദ്യമായ ബന്ധമുണ്ട്. കാർഷിക വൃത്തി, പ്രകൃതി സംരക്ഷണം, മൃഗങ്ങളോടുള്ള സ്നേഹം എന്നിവ രോഹിണി ജാതകരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. രോഹിണിയുടെ പ്രതീകമായ കാളവണ്ടി സൂചിപ്പിക്കുന്നത് ഭാരങ്ങൾ പേറാനുള്ള കരുത്തിനെയും സ്ഥിരമായ പുരോഗതിയെയുമാണ്. ഒരു കാളയെ പോലെ കഠിനാധ്വാനം ചെയ്യാനും അതേസമയം ഒരു രാജാവിനെ പോലെ ആസ്വദിക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. നഗരത്തിലെ തിരക്കുകളിൽ ജീവിക്കുമ്പോഴും ഒരു ഏകാന്തമായ ഗ്രാമത്തെയോ പച്ചപ്പിനെയോ ഇവർ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. പ്രകൃതിയുമായുള്ള ഈ ബന്ധമാണ് ഇവരുടെ മാനസികാരോഗ്യം നിലനിർത്തുന്നത്. മണ്ണിൽ തൊട്ടു നിൽക്കുമ്പോൾ ഇവർക്ക് ലഭിക്കുന്ന ഊർജം മറ്റേത് ധാന്യത്തെക്കാളും വലുതാണ്. രോഹിണിയുടെ അധിപൻ ചന്ദ്രനും ദേവത ബ്രഹ്മാവുമാണ്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മാവ് ഈ നക്ഷത്രത്തിന്റെ ദേവതയാകുന്നത് വഴി രോഹിണിക്ക് അപാരമായ സർഗാത്മക ശേഷി ലഭിക്കുന്നു. പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാനും വിത്തുകൾ പാകാനും വളർത്താനുമുള്ള കഴിവ് രോഹിണി ജാതർക്ക് സഹജമാണ്. രോഹിണി നക്ഷത്രക്കാർ സുന്ദരന്മാരും സുന്ദരിമാരുമായിരിക്കും. വ്യക്തമായ കണ്ണുകൾ, ആകർഷകമായ പുഞ്ചിരി, ആരെയും വശീകരിക്കുന്ന സംസാരം എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. ഇടവം രാശിയിൽ വരുന്നതിനാൽ ഇവർ പെട്ടെന്ന് തീരുമാനങ്ങൾ മാറ്റുന്നവരല്ല. ഒരിക്കൽ ഒരു കാര്യം ഉറപ്പിച്ചാൽ അത് പൂർത്തിയാക്കാൻ ശ്രമിക്കും. ചന്ദ്രന്റെയും ശുക്രന്റെയും സ്വാധീനം കാരണം ഇവർക്ക് നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയിൽ വലിയ താല്പര്യമുണ്ടാകും. കുടുംബത്തോട് ഇവർക്ക് വലിയ അടുപ്പമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് അമ്മയുമായി രോഹിണി ജാതർക്ക് വൈകാരികമായ ബന്ധമുണ്ടാകും. രോഹിണി ഭൗതിക സുഖങ്ങളുടെ നക്ഷത്രമാണ്. എന്നാൽ ഇതിന്റെ ദേവത ബ്രഹ്മാവായതുകൊണ്ട് ജീവിതത്തിന്റെ പകുതിക്ക് ശേഷം ഇവർ ആത്മീയതയിലേക്ക് തിരിയാൻ സാധ്യതയുണ്ട്. ഭൗതികമായ നേട്ടങ്ങൾ കൈവരിച്ചാലും മനസ്സിലൊരു ശൂന്യത അനുഭവപ്പെടുന്നത് രോഹിണിയുടെ നിഗൂഢതയാണ്. രോഹിണി നക്ഷത്രക്കാർ ഭക്ഷണപ്രിയരായിരിക്കും. രുചി എന്ന ഘടകത്തിന് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. എന്നാൽ ഇത് പലപ്പോഴും അമിതഭാരത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. ഒരു നക്ഷത്രത്തെ നാല് പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ പാദത്തിനും വ്യത്യസ്തമായ സ്വഭാവങ്ങളുണ്ട്. മേടം നവാംശത്തിൽ ഉൾപ്പെടുന്ന രോഹിണി ഒന്നാം പാദക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനം ഇവിടെയുണ്ട്. ഇവർ ധൈര്യശാലികളും അല്പം മുൻകോപികളുമായിരിക്കും. ബിസിനസ്സിൽ റിസ്ക് എടുക്കാൻ ഇവർക്ക് മടിയില്ല. ഇടവം നവാംശത്തിൽ വരുന്ന രോഹിണി രണ്ടാം പാദക്കാർക്ക് വർഗോത്തമ ഭാഗമാണ്. അതായത് ഏറ്റവും ശക്തമായ പാദം. ആഡംബരം, സൗന്ദര്യം, വലിയ സാമ്പത്തിക നേട്ടം എന്നിവ ഈ പാദത്തിൽ ജനിച്ചവർക്ക് ലഭിക്കും. മിഥുനം നവാംശത്തിൽ വരുന്ന രോഹിണി മൂന്നാം പാദക്കാർക്ക് ബുധന്റെ സ്വാധീനമാണ്. ഇവർ നല്ല വായനക്കാരും എഴുത്തുകാരും ആശയവിനിമയത്തിൽ വിദഗ്ധരുമായിരിക്കും. ശാസ്ത്രീയമായ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം കൂടും. കർക്കടകം നവാംശത്തിൽ വരുന്ന നാലാം പാദക്കാർ ചന്ദ്രന്റെ സ്വന്തം നവാംശമാണിത്. ഇവർ അതിവൈകാരികത ഉള്ളവരായിരിക്കും. കുടുംബത്തിന് വേണ്ടി എന്തും ത്യജിക്കാൻ ഇവർ തയ്യാറാകും. ഇവർക്ക് അവബോധം കൂടുതലായിരിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഈ നക്ഷത്രത്തിനുണ്ട്. അനുയോജ്യമായ തൊഴിൽ മേഖലകൾ നോക്കുമ്പോൾ കല, സിനിമ, സംഗീതം, ഫാഷൻ ഡിസൈനിങ്, കൃഷി, hotel business, jewellery, dairy farm, banking തുടങ്ങിയ മേഖലകൾ അനുയോജ്യമാണ്.
സൗന്ദര്യവുമായി ബന്ധപ്പെട്ട ഏത് മേഖലയിലും ഇവർക്ക് തിളങ്ങാൻ സാധിക്കും. ഭക്ഷ്യവസ്തുക്കളുടെ വ്യാപാരത്തിൽ ഇവർ വലിയ വിജയം കൈവരിക്കാറുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൊണ്ട, കഴുത്ത് എന്നിവയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, സ്ത്രീകളിൽ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, ജലദോഷം, കഫക്കെട്ട് എന്നിവ പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുണ്ട്. ഭക്ഷണ നിയന്ത്രണം പാലിച്ചില്ലെങ്കിൽ പൊണ്ണത്തടി വരാൻ സാധ്യത കൂടുതലാണ്. രോഹിണി നക്ഷത്രക്കാർ പ്രണയവിവാഹത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നവരാണ്. പങ്കാളിയെ വളരെയധികം സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. എന്നാൽ പങ്കാളിയിൽ നിന്ന് അമിതമായ ശ്രദ്ധ ഇവർ ആഗ്രഹിക്കുന്നു. ഇത് പലപ്പോഴും ചെറിയ പിണക്കങ്ങൾക്ക് കാരണമാകാറുണ്ട്. മകയിരം, പുണർതം, ഉത്രം എന്നീ നക്ഷത്രങ്ങളുമായി ഇവർക്ക് നല്ല പൊരുത്തം കാണാറുണ്ട്. എന്നാൽ ഭരണി നക്ഷത്രവുമായി ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. രോഹിണി നക്ഷത്രത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ചന്ദ്രപ്രീതിക്കായി തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് മനഃശാന്തി നൽകും. നിത്യവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുക. വസ്ത്രധാരണത്തിൽ വെളുത്ത നിറത്തിന് പ്രാധാന്യം നൽകുന്നത് പോസിറ്റീവ് എനർജി നൽകും. അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നത് ചന്ദ്രന്റെ ദോഷം തീർക്കാൻ ഏറ്റവും നല്ല വഴിയാണ്. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മുത്തുമോതിരം ധരിക്കുന്നത് വൈകാരിക സ്ഥിരത നൽകും. ഏതൊരു നക്ഷത്രത്തിനും എന്ന പോലെ രോഹിണിക്കും ചില പോരായ്മകളുണ്ട്. പണത്തിനും സുഖസൗകര്യങ്ങൾക്കും പിന്നാലെ അമിതമായി ഓടുന്നത് ഇവരെ യഥാർത്ഥ സന്തോഷത്തിൽ നിന്ന് അകറ്റും. താൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്നെന്ന സ്വഭാവം ഇവർ ഉപേക്ഷിക്കണം. മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് മോശം പറയുന്നത് ഇവർക്ക് താങ്ങാനാകില്ല. ജീവിതം സുരക്ഷിതമാണെന്ന് തോന്നുമ്പോൾ ഇവർക്ക് മടികൂടാൻ സാധ്യതയുണ്ട്. രോഹിണി എന്നത് വെറുമൊരു നക്ഷത്രമല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ സർഗാത്മകതയുടെയും സൗന്ദര്യത്തിന്റെയും പ്രവാഹമാണ്. ചന്ദ്രന്റെ ശോഭയും ബ്രഹ്മാവിന്റെ സൃഷ്ടി വൈഭവവും ഒന്നിക്കുന്ന ഈ നക്ഷത്രം ഭാഗ്യത്തിന്റെ പ്രതീകമാണ്. ജീവിതത്തിലെ ചെറിയ അസൂയകളെയും വൈകാരിക ചാഞ്ചാട്ടങ്ങളെയും ആത്മീയത കൊണ്ടും കൃഷ്ണഭക്തി കൊണ്ടും മറികടന്നാൽ രോഹിണി നക്ഷത്രക്കാരേക്കാൾ സന്തോഷകരമായി ജീവിക്കുന്നവർ വേറെയുണ്ടാകില്ല. ഭൂമിയിൽ കാലുറപ്പിച്ച് നിൽക്കുമ്പോഴും ആകാശത്തിലെ ചന്ദ്രനെ പോലെ തിളങ്ങാൻ രോഹിണിക്ക് സാധിക്കും. ഈ നക്ഷത്രത്തിന്റെ അദൃശ്യ രഹസ്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നത് വ്യക്തിപരമായ വളർച്ചയ്ക്കും സമാധാനത്തിനും വഴിതെളിക്കും.